Hello guys, welcome back to our channel. അപ്പോൾ ഇന്ന് നമുക്കൊരു ബലേനോ ഡെൽറ്റ വേരിയൻ്റ് ഒന്ന് പരിചയപ്പെട്ടാലോ? അതും ഓട്ടോമാറ്റിക് വാഹനമാണ്. ഒരു പത്ത് ലക്ഷം രൂപയ്ക്കകത്തൊക്കെ വണ്ടി നോക്കുന്നവർക്ക് എന്തായാലും ഇതൊരു ബെറ്റർ ഓപ്ഷനാണ്. അതായത് പത്ത് ലക്ഷം രൂപയ്ക്ക് അകത്ത് എ ജെ എസ് വാഹനം ആഗ്രഹിക്കുന്നവർക്ക്, അതായത് ഓട്ടോമാറ്റിക് വാഹനം. ഇതിന് ഓൺ റോഡ് പ്രൈസ് നമുക്ക് ആദ്യം ഒന്ന് സംസാരിക്കാം. ഓൺ റോഡ് പ്രൈസ് വരുന്നത് ഒമ്പത് ലക്ഷത്തി അമ്പത്താറായിരം രൂപയെ ഇതിന് ഓൺ റോഡ് പ്രൈസ് വരുന്നുള്ളൂ. ഇതൊരു സെക്കൻഡ് വേരിയൻറ്റ് വാഹനമാണ്, എന്നാൽ ഇതൊരു ഓട്ടോമാറ്റിക്കാണ്. അപ്പം ഇതിൽ കുറച്ച് എക്സ്ട്രാ ഫിറ്റിങ്സും കാര്യങ്ങളും എല്ലാം ആഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതൊരു ടു എയർ ബാഗ് വാഹനം കൂടിയാണ്. ഇന്ന് നമുക്ക് ഡെലിവറി പോയ വാഹനമാണ്. ഇതിനിപ്പം കൺസ്യൂമർ Offer ആദ്യം ഞാനൊന്ന് പറയാം. അമ്പത്തയ്യായിരം രൂപയാണ് ഈ ഒരു വാഹനത്തിൻ്റെ കൺസ്യൂമർ Offer മാത്രം വന്നിരിക്കുന്നത്. ഈ ഒരു വാഹനം നമുക്ക് ഒമ്പത് ലക്ഷം രൂപയ്ക്ക് പർച്ചേസ് ചെയ്യാം. അപ്പം അതുപോലെ തന്നെ എക്സ്ചേഞ്ച് Offer, Onam ആയതുകൊണ്ട് തന്നെ ഇരുപത്തയ്യായിരം രൂപയാണ് എക്സ്ചേഞ്ച് ബോണസും വന്നേക്കുന്നത്. പിന്നെ അതുകൂടാതെ എൻ ആർ ഐ സ്കീം, അങ്ങനെ Onam ത്തിന് ഒരുപാട് സ്കീം അവൈലബിളായിട്ട് വന്നിട്ടുണ്ട്. ഇപ്പം അമ്പത്തയ്യായിരം രൂപ കൺസ്യൂമറിന് പുറമേ നമുക്ക് എക്സ്ട്രാ നിങ്ങൾക്കൊരു ഫൈവ് തൗസൻഡിൻ്റെ അക്സസറീസും ചെയ്തു തരാവുന്നതാണ്. ഇപ്പം നമുക്ക് ഈ ഒരു സ്കീമിൽ കിറ്റും കാര്യങ്ങളൊക്കെ അവൈലബിളായിട്ട് വന്നിട്ടുണ്ട്. പക്ഷേ ഈ ഒരു കസ്റ്റമർ ഇൻഡിവിജ്വലായിട്ടാണ് കുറച്ച് അക്സസറീസ് ആഡ് ചെയ്തേക്കുന്നത്. സൈഡ് ബീഡിങ്, ഡോർ വൈസർ, അതുപോലെ ഫോഗ് ലാമ്പ്, ഇതൊന്നും ഈ ഒരു വേരിയൻറ്റിൽ വരത്തില്ല. ഈ ഫോഗ് ലാമ്പും കാര്യങ്ങളും എല്ലാം ആഡ് ചെയ്തേക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു ലുക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടല്ലോ. ബ്ലാക്കിൽ ചെറിയൊരു ക്രോം ഫിനിഷൊക്കെ കൊടുത്തിട്ടാണ് ഈ വണ്ടി അടിപൊളി ലുക്കാക്കി മാറ്റിയേക്കുന്നത്. നമ്മുടെ ഷോറൂം വരുന്നത് വർക്കല പാലച്ചിറയാണ്. നിങ്ങൾക്ക് വാഹനം ബുക്ക് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഞാനൊരു സ്ക്രീനിലൊരു നമ്പർ കൊടുക്കാവുന്നതാണ്. ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോ കണ്ടിട്ടാണ് നിങ്ങൾ വരുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എക്സ്ട്രാ ഒരു ഫൈവ് തൗസൻഡിൻ്റെ ഡിസ്കൗണ്ടും കൂടെ ചെയ്തു തരുന്നതായിരിക്കും. ഞാൻ എൻ്റെ നമ്പർ കൊടുത്തിട്ടുണ്ട്. എൻ്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്തിട്ട് വേണം നിങ്ങൾ വരാൻ. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഈ ഒരു ഫൈവ് തൗസൻഡിൻ്റെ ഡിസ്കൗണ്ടും കൂടെ ഞാൻ അഡീഷണൽ മേടിച്ച് തരുന്നതായിരിക്കും. അത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. പിന്നെ അതുപോലെ തന്നെ എൻ്റെ ഒരു പേഴ്സണലി ഒരു അഭിപ്രായം പറയുകയാണ്, അലോയ്സും കൂടെ ഇട്ടെങ്കിൽ ഈ വണ്ടി ഫുൾ ലുക്ക് അങ്ങ് മാറിയേനെ, അടിപൊളിയായിരുന്നേനെ. പിന്നെ സെൻട്രൽ ലോക്കും പവർ വിൻഡോയും ഈ ഒരു സെക്കൻഡ് വേരിയൻറ്റിൽ എല്ലാം വരുന്നുണ്ട്. അതുകൊണ്ട് സെൻട്രൽ ലോക്കും പവർ വിൻഡോ കാര്യങ്ങളൊന്നും നമുക്ക് എക്സ്ട്രാ ഒന്നും ആഡ് ചെയ്യേണ്ട. ഇലക്ട്രിക്കലി ഫോൾഡബിൾ മിററാണ്. പിന്നെ സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്. പിന്നെ സീറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റബിൾ അല്ല കേട്ടോ, ആ ഒരു ഇതേ ഉള്ളൂ. പിന്നെ സ്റ്റിയറിങ്ങിൽ തന്നെ വോളിയം കൺട്രോളും എല്ലാം വരുന്നുണ്ട്, കണ്ടില്ലേ. പിന്നെ ഈ ഒരു സ്റ്റീരിയോയിൽ തന്നെ നമുക്ക് വേണമെങ്കിൽ എക്സ്ട്രാ ഒരു ക്യാമറ ആഡ് ചെയ്യാം, റിവേഴ്സ് ക്യാമറ വേണമെങ്കിൽ ആഡ് ചെയ്യാം. അപ്പം ഈ ഒരു ഓട്ടോമാറ്റിക് വാഹനം ഒമ്പത് ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് ഷോറൂമിൽ നിന്ന് ഇറക്കാവുന്നതാണ്. പിന്നെ എക്സ്ട്രാ ഫിറ്റിങ്സിന് അഡീഷണലാണ് പേയ്മെൻറ്റ്. അത് നമുക്ക് കസ്റ്റമറിൻ്റെ ഇഷ്ടപ്രകാരം ചൂസ് ചെയ്യാവുന്നതാണ്. ഇപ്പം അതിന് തന്നെ ഒരുപാട് സ്കീമും കാര്യങ്ങളും ഉണ്ട്.
പാക്കേജും കാര്യങ്ങളും എല്ലാം അവൈലബിൾ ആയിട്ട് വരുന്നുണ്ട്. അതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ചൂസ് ചെയ്യാവുന്നതേ ഉള്ളൂ. പാക്കേജായിട്ട് എടുക്കുന്നതാണ് കസ്റ്റമറിന് എപ്പോഴും ലാഭം. ഈ ഒരു ബ്ലാക്ക് വണ്ടിയുടെ ലുക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പം ഒരു തവണയെങ്കിലും നമ്മുടെ ഷോറൂം വന്നൊന്ന് വിസിറ്റ് ചെയ്യുക. കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഏതൊരു വാഹനത്തിൻ്റെ ആണെങ്കിലും ഞാൻ പ്രൈസും കാര്യങ്ങളും എല്ലാം ഷെയർ ചെയ്തിരുന്നതാണ്. മാരുതി സുസുക്കി അറീന പാലച്ചിറ വർക്കലയാണ്. അപ്പം thank you for watching. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക.